നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബാലതാരമായാണ് manjima മോഹൻ സിനിമയിലേക്ക് എത്തുന്നത്. അതിനുശേഷം നായികയായി തിളങ്ങിയ താരം ആരാധകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തുകയും ചെയ്തു. 2022-ലായിരുന്നു മഞ്ജിമയും ഗൗതമും വിവാഹിതരാകുന്നത്. നടൻ കാർത്തിക്കിന്റെ മകനാണ് ഗൗതം. മഞ്ജിമയുടെ വിവാഹം ഏറെ ചർച്ചയായിരുന്നു. തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ manjima. ഒരു സിനിമാ താരത്തെ വിവാഹം ചെയ്യില്ല എന്ന് പറഞ്ഞ താൻ സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിലെ നടനെ തന്നെ വിവാഹം ചെയ്തത് തന്റെ ഇഷ്ടപ്രകാരമാണെന്ന് താരം പറയുന്നു. ഇഷ്ടപ്പെട്ട ആളെ എന്നും കാണാൻ പറ്റുക, അദ്ദേഹത്തിനൊപ്പം ജീവിക്കാൻ പറ്റുക എന്നതൊക്കെ ശരിക്കും അനുഗ്രഹമാണെന്നും വിവാഹ ജീവിതം തന്റെ ലൈഫിൽ വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലെന്നും താനും തന്റെ ജീവിത രീതികളുമൊക്കെ പഴയതുപോലെ തന്നെയാണെന്നും manjima പറയുന്നു. അതുപോലെ കല്യാണം കഴിഞ്ഞ് ഒരു വലിയ സിനിമാ കുടുംബത്തിലേക്ക് പോകുന്നു എന്നതും ഉത്തരവാദിത്തമാണെന്നും പക്ഷേ രസമാണെന്നും manjima പറയുന്നു. വിവാഹ സമയത്ത് കേട്ട സോഷ്യൽ മീഡിയ കമന്റുകളെ കുറിച്ച് manjima പറഞ്ഞിരുന്നു. എന്തും സോഷ്യൽ മീഡിയയിൽ തുറന്നു കാട്ടുന്നതിനോട് താൻ ഒട്ടും യോജിക്കുന്നില്ലെന്നും തുടക്കത്തിലൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു, പിന്നീട് തനിക്ക് മനസ്സിലായി കാഴ്ചക്കാർ അവരുടെ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ടാണ് നമ്മളെയും വിലയിരുത്തുന്നത് എന്ന്. അത് വളരെ മോശമായി ബാധിക്കാൻ തുടങ്ങിയപ്പോഴാണ് സോഷ്യൽ മീഡിയ അധികം പ്രോത്സാഹിപ്പിക്കാതിരുന്നതെന്നും താരം പറയുന്നു. ഞങ്ങൾ രണ്ടുപേരും എന്താണ് ഞങ്ങളുടെ ജീവിതമെന്ന് സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. പക്ഷെ എന്തെങ്കിലും വിശേഷ ദിവസം വരുമ്പോൾ ഒരുമിച്ചുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി കുടുംബത്തിൽ നിന്നും വല്ലാത്ത സമ്മർദ്ദം ഉണ്ടാവാറുണ്ട്. വിവാഹശേഷമുള്ള ആദ്യത്തെ പൊങ്കലിന് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ നിർബന്ധിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ക്രിസ്മസിനും ന്യൂ ഇയറിനും ആഘോഷങ്ങൾക്കെല്ലാം ഫോട്ടോ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ആളുകൾ മറ്റൊരു തരത്തിൽ കഥകൾ മെനയുമെന്നും താരം പറയുന്നു. തന്റെ വിവാഹത്തെക്കുറിച്ച് വന്ന നെഗറ്റീവ് കമന്റുകൾ മാനസികമായി തളർത്തിയിരുന്നുവെന്ന് manjima പറഞ്ഞിരുന്നു. വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായതുകൊണ്ടാണ് വിവാഹം ലളിതമാക്കിയത്. ഗൗതമിന്റെ അച്ഛന് വിവാഹത്തിൽ താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം ആരെയും ക്ഷണിക്കാത്തതിന് കാരണം അതാണ് എന്നൊക്കെയാണ് വാർത്തകൾ വന്നതെന്നും അത് മാനസികമായി വേദനിപ്പിച്ചെന്നും manjima പറഞ്ഞു. ആ അവസ്ഥയിൽ ഞാൻ തളർന്നിരിക്കുമ്പോൾ എന്തും തുറന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഗൗതം തന്നുവെന്നും അതാണ് ഞങ്ങളുടെ മാരേജ് ലൈഫിന്റെ അടിത്തറയെന്നും താരം പറയുന്നു. തുടക്കത്തിൽ തന്നെ നമ്മൾ പരസ്പരം മനസ്സിലാക്കാതെ വിഷമിച്ചിരിക്കുന്നതിന് കാരണം മറ്റെന്തെങ്കിലുമാണെന്ന് ഗൗതം ഊഹിച്ചു മാറിയിരുന്നെങ്കിൽ തുടക്കത്തിലെ പ്രശ്നങ്ങൾ വന്നേനെയെന്നും പ്രോപ്പറായ കമ്മ്യൂണിക്കേഷനാണ് ഏതൊരു ദാമ്പത്യത്തിന്റെയും അടിത്തറയെന്നും manjima പറയുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.